Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്നോ, നല്ല ചെറുപയർ വെച്ചിട്ട് കുമ്പളങ്ങ ഓലനാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഓണൊക്കെ വരാൻ പോകുന്നതല്ലേ, അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വൺപയർ ഉപയോഗിച്ചിട്ടാണല്ലോ ഉണ്ടാക്കാറ്, പക്ഷേ ചെറുപയർ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. ചെറുപയർ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെച്ചതാണ് കേട്ടോ. ഇത് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല അങ്ങനെ വേവിക്കാൻ നമുക്ക് നല്ല എളുപ്പമാണല്ലോ. അതിന് ശേഷം പിന്നെ ഒരു കുമ്പളങ്ങന്റെ മുറി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെറുപയർ എടുത്തിട്ട് കുക്കറിൽ വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വേവൊന്നും വേണ്ട കേട്ടോ, ഒരു 3 വിസിലടിച്ചാൽ മതി. അതിനുള്ള വേവ വെന്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മുടെ കുമ്പളങ്ങല്ലേ, കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മീഡിയം സൈസ്, ഒരു മീഡിയം സൈസിൽ മതി കേട്ടോ. നല്ല വലുതായിട്ടും വേണ്ട ചെറുതായിട്ടും വേണ്ട, അങ്ങനെ സൈസിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ശേഷം നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു പാനാട്ടനകത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം ചട്ടിയൊക്കെ എടുത്തിട്ട് അതിൽ ഈ കുമ്പളങ്ങ കഷ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ പച്ചമുളകും ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ശേഷം ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ വേണം കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കണം. അപ്പോൾ ഇത് രണ്ടാം പാലുമാണ്, ഇത് ഒന്നാം പാലും കൂടിയാട്ടോ. അപ്പോൾ ഞാനതൊക്കെ തേങ്ങ ചിരകി അടിച്ച് അതിന്റെ തേങ്ങ പാലൊക്കെ എടുത്ത് വെച്ചതാട്ടോ. ഇത് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെയുള്ള പണിയൊക്കെ തീർക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ മതി കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇതാ കുറച്ചായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ തുറന്ന് വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. കൂടുതൽ ടൈമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. ഇതാട്ടോ, അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച ചെറുപയർ വെന്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ചെറുപയറും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി മറിച്ചിട്ട് കുറച്ച് രണ്ടാം പാലില്ലേ, രണ്ടാം പാലും കൂടി ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൂടുതൽ തിളപ്പിക്കൊന്നും വേണ്ട, ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ വെള്ളം പോലെ ഉണ്ട് കേട്ടോ, പക്ഷേ നമ്മൾ ചൂടാറി കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. പിന്നെ കുറച്ചൊരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
പിന്നെ അതിലോട്ട് ഈ ചെറിയ ചില കുമ്പളങ്ങ കഷ്ണങ്ങൾ നമുക്ക് കൂടുതലൊന്നും ഇല്ലെങ്കിലും കുറച്ച് കുമ്പളങ്ങ കഷ്ണം ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. എന്നാൽ ഒന്നുകൂടി കട്ടിയാവും, ടേസ്റ്റും ആയിരിക്കും. ഫുള്ളായിട്ടൊന്നും ഉടക്കണ്ട, അതിൽ കുറച്ച് കുമ്പളങ്ങ കഷ്ണങ്ങൾ നമുക്കിങ്ങനെ ഒന്നമർത്തി ഉടച്ചു കൊടുക്കാം. അതങ്ങനെ മതി കേട്ടോ. ഇപ്പോൾ തിള വരുന്നുണ്ടോ? ഇതായാലും നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഒന്നാം പാലില്ലേ, ഒന്നാം പാലും കൂടി ഒഴിച്ചെടുത്താൽ നമ്മളെ സംഭവം റെഡിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ നമ്മൾ വേറെ ചോറും ഇത് മാത്രമൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. എന്ന് വെച്ചാൽ ഒരു മധുരം പോലെ ആയിരിക്കണം. പിന്നെ പാലെല്ലാം മധുരമുള്ള പാലും ആയിരിക്കണം കേട്ടോ. അപ്പോൾ മധുരം ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ള് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം അതിൽ കേട്ടോ. ഇനി ഒന്നാം പാലും കൂടി ഇതാ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഉള്ള ടേസ്റ്റും കൂടി പോവുകയെ. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് ചൂടാറി കഴിഞ്ഞാൽ സംഭവം ഒന്നും കൂടി കട്ടിയായി വരുവേ. ഇപ്പം ചൂടിലിരിക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അത്. നമ്മുടെ ചെറുപയറാന്ന് വെച്ചിട്ട് ഒരു വ്യത്യാസമൊന്നുമില്ല കേട്ടോ, അതേ ടേസ്റ്റാണ്. ഞാൻ ഓണസദ്യയൊക്കെ കഴിച്ചതാണ്, അപ്പോൾ എനിക്കറിയാമല്ലോ, അതുകൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് മോനിക്ക് വഴുകിക്കൊണ്ടോ, എനിക്ക് വിശക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ചോറെടുത്ത് അവനിക്ക് അതൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് കൊടുത്തിട്ട് അവനിക്ക് കൊടുത്തുട്ടോ. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിക്കണ്. പിന്നെ പിന്നെ അതിൽ ഇതൊക്കെ എടുത്ത് കഴിക്കുക. ഒരു ചെറുതായിട്ട് മധുരമുള്ളത് കാരണം തോന്നുന്നു കുട്ടികൾക്ക് ഭയങ്കര പിന്നെ ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ അവനിക്ക് കൊടുത്തപ്പോൾ അവനിങ്ങനെ സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറയണുണ്ട് കേട്ടോ, കൈ വെച്ചിട്ട് ഇഷ്ടമായ അങ്ങനെ കാണിക്കുവന്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിക്കണ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയുമായി അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.